സാമൂഹ്യനീതിയിൽ അധിഷ്ഠിതമായ സമഗ്ര വികസനമാണ് സർക്കാരിന്റെ കാഴ്ചപ്പാടെന്ന് എം രാജഗോപാലൻ എം എൽ എ.
നീലേശ്വരം നഗരസഭാ വികസന സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വികസന പ്രവർത്തനങ്ങൾ ജനങ്ങൾക്ക് അനുഭവവേദ്യമാകുമ്പോഴാണ് സാമൂഹ്യനീതി ഉറപ്പാക്കുന്നതെന്ന് എം രാജഗോപാലൻ എം എൽ എ പറഞ്ഞു. വികസനം കേവലം അടിസ്ഥാന സൗകര്യ മേഖലയിൽ ഒതുക്കാതെ ഓരോ മേഖലയിലെയും പരിമിതികൾ കണ്ടെത്തി വിടവുകൾ നികത്തി ജനപങ്കാളിത്തം ഉറപ്പുവരുത്തിക്കൊണ്ടുള്ള സർവതല സ്പർശിയായ വികസന പ്രവർത്തനങ്ങളാണ് സർക്കാർ നടപ്പിലാക്കുന്നതെന്ന് എം എൽ എ വ്യക്തമാക്കി. ദേശീയപാത വികസനം, GAIL pipe line, Kochi metro, water metro, K smart E സേവനങ്ങൾ, മാലിന്യമുക്ത നവകേരളം, ആർദ്രം, പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം, വിജ്ഞാന കേരളമടക്കമുള്ള മാതൃകാ പദ്ധതികൾ ഏറ്റെടുത്തു നടത്താൻ സർക്കാരിന് കഴിഞ്ഞതായും അദ്ദേഹം പറഞ്ഞു.
അപ്പുറത്തുള്ള കേരളത്തെക്കുറിച്ച് ഗവൺമെന്റ് വിഭാവനം ചെയ്യുന്ന ആ വികസനത്തെക്കുറിച്ച്. അപ്പൊ വളരെ കൃത്യതയാർന്ന കാഴ്ചപ്പാടോടുകൂടിയാണ് നമ്മൾ വികസനത്തെ കാണുന്നത്. ഈ പോയ കാലങ്ങളിൽ എല്ലാവരെയും ചേർത്ത് പിടിക്കാൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. അതിൽ ഗവൺമെന്റിന് ഒരു നിഷ്കർഷയുണ്ടായിരുന്നു. അത് സാമൂഹ്യ നീതിയിലധിഷ്ഠിതമായ സമഗ്ര വികസനമാണ് നമ്മുടെ ലക്ഷ്യം എന്നുള്ളതാണ്. ഗവൺമെന്റ് ആയാലും തദ്ദേശ സ്ഥാപനങ്ങളായാലും നടപ്പിലാക്കുന്ന ഒരു വികസന പ്രവർത്തനം നടപ്പിലാക്കിയാൽ ആ വികസനാനുഭവം സ്വന്തം ജീവിതാനുഭവമായി അല്ലെങ്കിൽ അവർക്ക് അനുഭവവേദ്യമാകാൻ കൂടി കഴിയണം. എന്നാൽ മാത്രമേ സാമൂഹ്യ നീതി ഉറപ്പുവരുത്താൻ കഴിയൂ. അങ്ങനെ സാമൂഹ്യ നീതി ഉറപ്പുവരുത്തിക്കൊണ്ടുള്ള സാമൂഹ്യ നീതിയിൽ അധിഷ്ഠിതമായ ഒരു സമഗ്ര വികസനമാണ് സർക്കാരിന്റെ കാഴ്ചപ്പാട്. ആ അർത്ഥത്തിലാണ് സർക്കാരിന് മുന്നോട്ടേക്ക് പോകാൻ വേണ്ടി കഴിഞ്ഞത്. ഒപ്പം കേരളത്തിൽ നടന്നു വന്ന വികസന പ്രശ്നം സർവ വികസന പ്രവർത്തനങ്ങൾ സർവതല സ്പർശിയായിരുന്നു. കേവലം പശ്ചാത്തല മേഖലയിൽ മാത്രമല്ല, റോഡും പാലവും ഉൾപ്പെടെയുള്ള കെട്ടിട നിർമ്മാണ പ്രക്രിയയിൽ നിന്ന് മാത്രമല്ല, ഉൽപാദന മേഖലയിൽ, സേവന മേഖലയിൽ, പശ്ചാത്തല മേഖലയിൽ ഓരോ മേഖലയിലെയും പരിമിതികൾ കണ്ടെത്തി പുതിയ സാധ്യതകൾ കണ്ടറിഞ്ഞ് ആ സാധ്യതകളെല്ലാം തിരിച്ചറിഞ്ഞ് വികസന പ്രവർത്തനങ്ങൾ നടത്താനുള്ള വിഭവ സമാഹരണ പ്രക്രിയക്ക് ഒരു പ്രദേശത്തിന്റെ സമാഹരണ വിഭവ സമാഹരണ സാധ്യതകൾ എങ്ങനെ ഫലപ്രദവും ക്രിയാത്മകവുമായി കാര്യക്ഷമമായി പ്രയോജനപ്പെടുത്താം, അങ്ങനെയുള്ള ചർച്ചകളാണ് സർക്കാരും തദ്ദേശ സ്ഥാപനങ്ങളും തമ്മിൽ.
നീലേശ്വരത്തിന്റെ പ്രധാന വികസന പദ്ധതികളായ നീലേശ്വരം രാജാ റോഡിന്റെ പ്രവർത്തനങ്ങളും നീലേശ്വരം മിനി സിവിൽ സ്റ്റേഷന്റെ പ്രവർത്തനങ്ങളും നല്ല രീതിയിൽ നടക്കുമെന്നും എം എൽ എ കൂട്ടിച്ചേർത്തു. മുൻ എം പി പി കരുണാകരൻ വിവിധ മേഖലകളിലുള്ളവരെ ആദരിച്ചു. നഗരസഭയുടെ വികസന നേട്ടങ്ങളുടെ പ്രോഗ്രസ് റിപ്പോർട്ട് മുൻ M L A K P Satheesh Chandran പ്രകാശനം ചെയ്തു. നഗരസഭാ ചെയർപേഴ്സൺ ടി വി ശാന്ത അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ വി ഗൗരി, മരാമത്തുകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ കെ പി രവീന്ദ്രൻ, ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ ഷംസുദ്ദീൻ അറിഞ്ചിറ, ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷ ടി പി ലത, വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ പി ഭാർഗവി, മുൻ നഗരസഭാ ചെയർമാൻ പ്രൊഫസർ കെ പി ജയരാജൻ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ദാമോദരൻ, ആസൂത്രണ സമിതി vice chairman T V Damodaran, C D S chairperson P M സന്ധ്യ, വ്യാപാരി വ്യവസായി പ്രതിനിധികൾ K V Suresh Kumar, press forum president Sethu Pankalam, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. നീലേശ്വരം നഗരസഭാ vice chairman P P Muhammad Rafi സ്വാഗതവും നഗരസഭാ സൂപ്രണ്ട് സുധീർ നന്ദിയും പറഞ്ഞു. News bureau, Nileshwaram.